ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ബോഗൻ വില്ലയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അവിടെയാണ് ഞാൻ ബോഗൻ വില്ലയൊക്കെ നടുന്നത്. അപ്പോൾ ഫാസ്റ്റ് റൂട്ട്, ഈ ഫാസ്റ്റ് റൂട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ബോഗൻ വില്ല, കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബോഗൻ വില്ല ഞങ്ങൾക്ക് നമുക്ക് കട്ട് ചെയ്ത് പുതുതായിട്ട് പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ പുതിയ വീഡിയോ. അത് കമൻറ്റ് സെക്ഷനിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഫാസ്റ്റ് റൂട്ട് ഉപയോഗിച്ചിട്ട് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ബോഗൻവില്ല പുതുതായിട്ട് നടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് റൂട്ടിൻ്റെ പൊടിയാണ് ഇത്. ഇത് ആമസോണിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണെന്നാണ് എൻ്റെ ഓർമ്മ. നാനൂറിന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആമസോണിൽ നമുക്ക് ഈ ഫാസ്റ്റ് റൂട്ടിൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രോഡക്റ്റ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കത്രികയാണ്. ഇത് ഞാൻ ചെടികൾ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങനെ എന്തെങ്കിലും യൂസ് വരുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരു കത്രികയാണ്. അപ്പോൾ ഇത് ഒന്നുകിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും, ഉപയോഗിക്കാത്തതല്ല, പുതുതായിട്ടുള്ള കത്രിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ പുതുതായിട്ട് ബ്ലൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്ലൈഡ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലേക്ക് നമുക്ക് പോകാം. ബൈ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ പോകുന്ന ബോഗൻവില്ല. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ ഇതാണ്, ഏകദേശം ഒരു ഓറഞ്ച് കളറായിട്ട് വരും. ഭയങ്കര ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഇതിപ്പോ സീസൺ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇതിന്റെ ഫുൾ പോയത്. ആകപ്പാടെ ഈ ഒരു പൂ മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ ആണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി കനമുള്ള ഒരു കുറച്ച് നല്ല നല്ല ഇല എന്ന് വെച്ചാൽ ഇതുപോലത്തെ ചെറിയ കമ്പല്ല, തണ്ടല്ല, ഇതുപോലത്തതല്ല, ഇച്ചിരി കനമുള്ള എന്ന് വെച്ചാൽ ഇത് ഇതേപോലെ ഇത്രയൊക്കെ കനം വരുന്ന കമ്പ് അല്ലെ, കനം വരുന്ന തണ്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഇച്ചിരി കുറച്ച് വലുതാണ്. ഇത് ഒരു മൂന്നായിട്ടോ നാല്, നമുക്കൊരു മൂന്നായിട്ട് ഇത് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം കട്ട് ചെയ്യാം. ഇനി ഈ കത്രിക നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കാം. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ച് ഇത് ഓപ്പൺ ആയി കഴിഞ്ഞ് ഇതിങ്ങനെ ഹോൾഡ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ആദ്യം കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കട്ട് ഞാൻ ദാ ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തു. ഇനി കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇലകളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇലകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഇതുപോലെ ഇരിക്കുന്ന ചെറിയ ചെറിയ തണ്ടുകൾ, ചെറിയ തണ്ടുകൾ, ഇതിൻ്റെ ഇതും നമ്മൾ നട്ടാൽ വളരില്ല. അപ്പോൾ അതും കട്ട് ചെയ്യാം. എണ്ണയും കൂടെ എടുത്തോ ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് എല്ലാം കട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്ത് കളയുക, ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. ഓക്കെ, അപ്പോൾ സൂം ചെയ്തോ. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പ് ആയിട്ട് വരിക, ഇതാണ് നമ്മുടെ തണ്ട്. ഇപ്പോൾ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇതും നമുക്ക് വേണ്ടാന്ന് വെക്കാം, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെ ഞാൻ ഇനിയിപ്പോൾ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ മൂന്നായിട്ട് എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ വെച്ചല്ല കട്ട് ചെയ്യുന്നത്. രണ്ട്, കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചെടി ഈ ഇലകളൊക്കെ വളർന്നിരിക്കുന്ന ഈ ഭാഗം സൂം ചെയ്തോ, ഈ ഭാഗം, ഈ ഒന്ന് കണ്ടാൽ ഒന്ന് രണ്ട് മൂന്ന് ഇതുപോലുള്ള ഈ ഭാഗം വെച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. കാരണം വേര് വളരാൻ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ള കാര്യത്തിനാണ്. അപ്പോൾ ഞാൻ അതങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ എടുത്തിട്ട് സൈഡ് വെച്ചിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെ നമ്മൾ റോസാ ചെടി ആയിരുന്നാലും കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാതെ, കറക്റ്റ് ഇങ്ങനെ നേരെ കട്ട് ചെയ്യാതെ ഇങ്ങനെ ചരിച്ചിട്ട് ഒരു ചെറിയ ചരിവോടുകൂടി കട്ട് ചെയ്യാം. it's okay. ഒന്ന്. ഇനി അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇത് ഇവിടെ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതും കട്ട് ചെയ്തു. അങ്ങനെ ദേ മൂന്ന് പാർട്സ് ഇതുപോലെ ചരിച്ചാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് ഓരോ ഐറ്റവും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നട്ട മൂന്ന് ഐറ്റമാണ് ഇത്. ഞാനൊരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വളർന്ന് നിൽക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ കളറ് നമ്മുടെ റോസ് പോലെയുള്ള കളർ, റോസോ മജന്ത പോലെയുള്ള കളറുള്ള ബോഗൻവില്ലയാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെയാണ് ഈ പറയുന്ന ഓറഞ്ചും നടാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ നടണം എന്ന് ഞാൻ പറഞ്ഞുതരാം. വെള്ളം എടുത്തിട്ടുണ്ടേ, ഇത് നമുക്ക് ആവശ്യമാണ്. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ നടയിൽ തറയിലിരിക്കുവാണ്. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ വിട്ടു ഫാസ്റ്റ് റൂട്ട് ഒന്ന് തുറന്ന് വയ്ക്കുക. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കുറേയൊക്കെ വെളിയിൽ വന്നു. പിന്നെ വേണ്ടത് വെള്ളം. അപ്പം നമ്മുടെ ഈ ഓരോന്ന് നമ്മൾ ഈ ഓരോ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ തണ്ടും നമുക്ക് ഇതുപോലെ എടുക്കുക, വെള്ളത്തിൽ മുക്കുക.
വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഈ ഫാസ്റ്റ് റൂട്ടിൻ്റെ ഇതിനകത്തേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ എടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിവിടെ കാണുക ചേച്ചോട്ടെ, ഈ നഖം വരണം, ഇങ്ങോട്ട് നീങ്ങി വാ. നമ്മൾ ഒരു വിരൽ യൂസ് ചെയ്തിട്ട്, ഞാനിപ്പോൾ ഈ വിരൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു വിരലിൻ്റെ അളവിനനുസരിച്ചിട്ട് ഒരു കുഴി എടുക്കുക. ഞാനൊരു വിരലിൻ്റെ അനുസരിച്ചിട്ട് ഇതിവിടെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുക. ഈ തണ്ട് ഭയങ്കരമായിട്ട് കുത്തി നെരുക്കി ഈ കമ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുഴിയെടുക്കരുത്. അത് വളരെ പതുക്കെ ആ കുഴിയെടുത്തിട്ട് പതുക്കെ നമ്മൾ മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്ത് എറിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ശരിക്കും ഒരു വൈകിട്ട് എപ്പോഴെങ്കിലും, ഇപ്പം നമ്മൾ രാവിലെയാണ് ഇത് വെക്കുന്നതെങ്കിൽ വൈകിട്ട് എപ്പോഴെങ്കിലും നമ്മൾ നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു ഒരു അഞ്ചോ ഏഴോ ദിവസം നമ്മളിത് ഒരു കാരണവശാലും ഭയങ്കരമായ വെയിൽ കൊള്ളിക്കരുത്. ജസ്റ്റ് വെയിൽ അല്ലെങ്കിൽ ഒരു ചൂട് വെയിൽ ഒരു നിഴൽ പോലെ ജസ്റ്റ് ഒന്ന് ഇവർക്ക് അടിച്ചാൽ മതി. എവിടെയെങ്കിലും വീട്ടിനകത്തൊന്നുമല്ല, വെളിയിൽ തന്നെ വെക്കുക ചെടിച്ചട്ടി. പക്ഷേ ഭയങ്കരമായ വെയിൽ ഇത് അടിക്കരുത്. ഏതിൻ്റെങ്കിലും ഇപ്പോൾ തട്ടെന്തെങ്കിലും ആണ്, വീട്ടിലെ തട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഭയങ്കര വെയിൽ ഇതിന് നേരെ അടിക്കാത്ത വിധം വേണം നമ്മളിത് വെക്കാനായിട്ട്. ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വെളിയിൽ വെക്കാം. ഡെയിലി ഒരു നേരം നനച്ചു കൊടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം നനച്ചു കൊടുക്കാം, വിട്ടുപോയാലും അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇത് ഞാൻ പറഞ്ഞതാ, ഇതുപോലെ ഞാൻ നട്ടതാണ്. ഇത് രണ്ടും നേരത്തെ കിളിർത്തായിരുന്നു. ഇനി ഇത് ഇത് എന്ന് പറയുന്നത് ഇതിവിടെ ഈ ചെറുതായിട്ട് പൊടിച്ചു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ ഈ പോട്ടിംഗ് മിക്സാണ് ഇത്. ഞാൻ സാധാരണ നമ്മൾ വീട്ടിൽ മണ്ണ്, അതുപോലെ ചകിരിച്ചോറ്, പിന്നെ വരുന്നത് ചാണകം, ഇത് മൂന്നും യൂസ് ചെയ്തിട്ട് പിന്നെ ഇത് മൂന്നും യൂസ് ചെയ്തിട്ട് ഉള്ള മണ്ണാണിത്. അപ്പോൾ അതാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ നട്ട് വളർത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, അതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഒന്നുകൂടി നട്ട് കാണിച്ചു തരാം. നമ്മളൊരു വിരലിൻ്റെ സൈസിനനുസരിച്ചിട്ട് നല്ല രീതിയിൽ ഒരു കുഴിയെടുക്കുക. ചെറിയൊരു കുഴിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ തണ്ട് ഈ തണ്ട് ആദ്യം നമ്മുടെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ഫാസ്റ്റ് ഫുഡിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുക. നേരെ നമ്മൾ ഈ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുഴിയിലേക്ക് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. ഭയങ്കരമായിട്ട് നമ്മൾ ഡിപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യകത ഇതിന് ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മുടെ ഈ ബോഗൻവില്ല വളർത്താൻ. വളരെ സിമ്പിളാണ്, കുറച്ച് സമയം എടുത്താൽ മതി. നമുക്ക് ഈ സാധനങ്ങളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. ആഹപ്പാടെ വാങ്ങേണ്ടതായിട്ട് വരുന്നത് ഫാസ്റ്റ് റൂട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ബൈ.